കോട്ടയം ജില്ലാ പഞ്ചായത്ത് മുണ്ടക്കയം ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് പി ജീരാജ്. കോൺഗ്രസ് കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പ്രസിഡന്റായ ജീരാജ് കാഞ്ഞിരപ്പള്ളി ബാറിൽ അഭിഭാഷകനാണ്. I N T U C ജില്ലാ വൈസ് പ്രസിഡന്റ്, അസംഘടിത തൊഴിലാളി കോൺഗ്രസ് കോട്ടയം ജില്ലാ വൈസ് പ്രസിഡന്റ്, ജില്ലാ Headload and Timber Union Secretary, S N D P യോഗം ഹൈറേഞ്ച് യൂണിയൻ സെക്രട്ടറി എന്നീ നിലകളിലും പ്രവർത്തിക്കുന്നു. അഞ്ചു വർഷം കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് പ്രഥമ പരിഗണന നൽകും. കുടിവെള്ള പദ്ധതിക്കും റോഡ് നവീകരണത്തിനും ടൂറിസത്തിനും പ്രാധാന്യം നൽകുന്നതിനോടൊപ്പം മുണ്ടക്കയത്തിന്റെ വികസനമാണ് ലക്ഷ്യം. തന്റെ വികസന കാഴ്ചപ്പാടുകൾ ജനവിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലൂടെ ജീരാജ് പറയുന്നു.
പ്രിയമുള്ളവരെ, ഞാൻ കോട്ടയം ജില്ലാ പഞ്ചായത്ത് മുണ്ടക്കയം ഡിവിഷനിൽ നിന്നും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അഡ്വക്കേറ്റ് പി ജീരാജാണ്. ഇപ്പോൾ ഞാൻ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി ചുമതല വഹിച്ചു വരുന്നു. അതോടൊപ്പം തന്നെ I N T U സിയുടെ കോട്ടയം ജില്ലാ മുൻ വൈസ് പ്രസിഡന്റും അസംഘടിത തൊഴിലാളി കോൺഗ്രസിൻ്റെ മുൻ കോട്ടയം ജില്ലാ വൈസ് പ്രസിഡന്റും അതോടൊപ്പം തന്നെ കാഞ്ഞിരപ്പള്ളി Timber and Headload General Workers കോൺഗ്രസിൻ്റെ സെക്രട്ടറിയുമായി ചുമതല വഹിച്ചു വരികയാണ്. High range S N D P union സെക്രട്ടറിയായും പ്രവർത്തിച്ചു വരുന്നു. ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കടന്നു വരുമ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് എന്ന എന്നുള്ള നിലയിൽ ഈ നമ്മുടെ നിയോജകമണ്ഡലത്തിൻ്റെ മുഴുവൻ പ്രദേശങ്ങളിലും സഞ്ചരിച്ച് ജനങ്ങളുമായി സംവേദിക്കുവാൻ ലഭിച്ച അവസരവുമൊക്കെ ഇത്തവണത്തെ സ്ഥാനാർത്ഥിത്വത്തിനും ഒരുപക്ഷെ ജനപ്രതിനിധിയായി ജയിച്ചു വരുമ്പോൾ എനിക്ക് ഒരുപാട് മുതൽക്കൂട്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇന്ന് ഇവിടെ ജനങ്ങളുമായി സംവേദിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ പ്രദേശം നേരിടുന്ന ജനകീയ പ്രശ്നങ്ങളും സാധാരണ അടിസ്ഥാന ജനവിഭാഗങ്ങൾ നേരിടുന്ന ജീവിത പ്രശ്നങ്ങളുമൊക്കെ നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. പ്രാദേശികമായ വികസനത്തിന് വലിയ ഊന്നൽ നൽകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയായി കടന്നു വരുമ്പോൾ നമ്മുടെ കേരളത്തെ തന്നെ ഒരു പക്ഷേ ഞെട്ടിച്ച ഏറ്റവും വലിയ പ്രകൃതിക്ഷോഭവും മഴക്കെടുതിയും നേരിട്ട പ്രദേശമാണ് കൂട്ടിക്കൽ ഏന്തയാർ. ഈ പ്രദേശങ്ങളിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഒന്നിച്ച് കൈകോർത്ത് അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുവാനും അതോടൊപ്പം തന്നെ ദുരിതങ്ങൾക്കിരയായ ജനവിഭാഗങ്ങൾക്ക് അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുവാനുമുള്ള ഒരു പദ്ധതി രൂപീകരിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ നാടിന് അത് വലിയ സാന്ത്വനമാകുമായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായം ജനങ്ങളിൽ നിന്ന് ശ്രവിക്കാനിടയായിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാരാണെങ്കിലും പ്രകൃതിക്ഷോഭ ബാധിത പ്രദേശം എന്നുള്ള നിലയിൽ ഒരു സ്പെഷ്യൽ പാക്കേജ് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ അതും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വലിയ പ്രയോജനപ്രദമാകുമായിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള പോരായ്മകൾക്കിടയിലും ഈ തെരഞ്ഞെടുപ്പ് കടന്നു വരുന്നു. അതിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മുടെ പ്രാദേശികമായ വികസനം, അത് റോഡുകളാണെങ്കിലും കുടിവെള്ള പദ്ധതികളാണെങ്കിലും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്ന കാര്യത്തിലുമൊക്കെ വിവിധങ്ങളായ പദ്ധതികളുമായി മുന്നോട്ട് പോയാൽ മാത്രമേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അർത്ഥപൂർണമാകുന്നുള്ളൂ. ഇവിടെ വ്യക്തികൾ തമ്മിലുള്ള പോരാട്ടമല്ല നടക്കുന്നതെന്ന് നമുക്കറിയാം. രാഷ്ട്രീയമായി ആശയങ്ങളുടെ കാഴ്ചപ്പാടി ആശയങ്ങളുടെ കാഴ്ചപ്പാടിൻ്റെയും അതോടൊപ്പം തന്നെ നിലപാടുകളുടെയും തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നത്. വ്യക്തിപരമായ ആക്ഷേപങ്ങൾക്കോ അധിക്ഷേപങ്ങൾക്കോ ഒരു സ്ഥാനവുമില്ല എന്നുള്ളതും അറിയാം. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായി ഒരാളെയും അധിക്ഷേപിക്കുവാനോ ആക്ഷേപിക്കുവാനോ ഈ തെരഞ്ഞെടുപ്പ് രംഗം ഒരിക്കലും നമ്മൾ ഉപയോഗിക്കുകയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിനെ വലിയ കാഴ്ചപ്പാടോടുകൂടി നോക്കിക്കാണും. ഇവിടെ കേരള സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ഒരു ജനവിരുദ്ധ ഗവൺമെന്റിനെതിരെ ഉണ്ടായിരിക്കുന്ന ഒരു വികാരമുണ്ട്. ഐക്യ ജനാധിപത്യ മുന്നണിയെ വലിയ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ജനവിഭാഗങ്ങളുടെ മുന്നിലേക്കാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായി ഞങ്ങൾ ഓരോരുത്തരും കടന്നു വരുന്നത്. ഞാൻ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുമ്പോൾ എന്നോടൊപ്പം വിവിധ ബ്ലോക്ക് ഡിവിഷനുകളിലും അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ എല്ലാവരെയും തന്നെ അവരവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് ഐക്യ ജനാധിപത്യ മുന്നണിയെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കണമെന്ന് നിങ്ങൾ ഏവരോടും വളരെ ഹൃദയപൂർവ്വം സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. നാട് നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് അടിസ്ഥാന വികസനം എന്ന് പറയുന്നത്. അടിസ്ഥാന വികസനത്തിൽ ഏറ്റവും പ്രഥമ സ്ഥാനീയം എന്ന് പറയുന്ന പ്രാദേശിക റോഡുകളാണ്. ആ റോഡുകളുടെ ശോചനീയമായ സ്ഥിതി ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് ഞർക്കാട് കോയിപ്പള്ളി റോഡ് അല്ലെങ്കിൽ ഏന്തയാർ വാഗമൺ റോഡുകളുടെ ഒക്കെ സ്ഥിതി എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. അപ്പം അതെല്ലാം ഒന്ന് പുനർജീവിപ്പിച്ച് ജനങ്ങൾക്ക് ജനോപകാരപ്രദമായ ഗതാഗത സഞ്ചാരയോഗ്യമായ റോഡുകളാക്കി മാറ്റണം എന്നുള്ള വലിയ ആഗ്രഹമുണ്ട്. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെയും പങ്കാളിത്തത്തോടു കൂടി ആ പദ്ധതികൾ പൂർത്തീകരിക്കണം എന്ന് പൂർണ്ണമായിട്ട് ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുണ്ടക്കയം എന്ന് പറയുന്നത് നമ്മുടെ ഹൈ റേഞ്ചിൻ്റെ ഒരു കവാടമാണ്. തീർച്ചയായിട്ടും ഇതിലെ കടന്നു പോകുന്ന നമ്മുടെ തദ്ദേശീയരായ ആളുകളോടൊപ്പം തന്നെ ധാരാളമായിട്ട് ടൂറിസ്റ്റുകളും വിനോദസഞ്ചാരികളും ഒക്കെ വിദേശീയരടക്കം കടന്നു പോകുന്ന ഒരു പ്രദേശമാണ്. അപ്പം നമ്മുടെ മുണ്ടക്കയത്തിൻ്റെ മുണ്ടക്കയത്തിൻ്റെ ഒരു മുഖച്ഛായ മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പദ്ധതികൾക്ക് ആസൂത്രണം നൽകണം എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. അതിനുവേണ്ടി അക്ഷീണമായി ഞാൻ യത്നിക്കും എന്ന് ഞാൻ വാക്ക് നൽകുകയാണ്. അതോടൊപ്പം തന്നെ പ്രാദേശികമായി ഒരുപാട് കോളനി പ്രദേശങ്ങളുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ താമസിക്കുന്ന കോളനി പ്രദേശങ്ങളുണ്ട്. അവിടെ എല്ലാം പോകുമ്പോൾ നമ്മുടെ നടന്നു പോകാൻ പോലും ബുദ്ധിമുട്ടുന്ന സഞ്ചാര മാർഗങ്ങൾ അവിടെ നിലനിൽക്കുന്നു ഇപ്പോഴും. അപ്പോൾ അതിനൊക്കെ ശാശ്വതമായ ഒരു പരിഹാരം കാണണമെന്നുള്ള ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും അതിനുവേണ്ടി പരിശ്രമിക്കും. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമായ കുടിവെള്ള പദ്ധതികൾ, കുടിവെള്ളം എത്താത്ത മേഖലകളിൽ കുടിവെള്ളം എത്തിക്കുവാൻ അക്ഷീണമായി യത്നിക്കും എന്ന് ഞാൻ വാക്ക് നൽകുകയാണ്. ഏത് പ്രദേശമാണെങ്കിലും നമ്മുടെ അൻപത്തിയാറോളം വാർഡുകളുണ്ട് ഈ പ്രദേശത്ത്, എൻ്റെ ഡിവിഷനിൽ. അപ്പം അത്രയും പ്രദേശങ്ങളിലും ജനങ്ങളുടെ വികാരം മാനിച്ചുകൊണ്ട് ജനപ്രതിനിധികളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിക്കൊണ്ട് നമ്മുടെ കുടിവെള്ള പദ്ധതികളും അതോടൊപ്പം തന്നെ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ, അതിന്ന് വലിയൊരു പ്രശ്നമാണ്. മാലിന്യ നിർമ്മാർജ്ജനം ഇന്ന് സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നായി മാറിയിരിക്കുന്നു. കാരണം പല പകർച്ചവ്യാധികൾ അടക്കമുള്ള രോഗങ്ങൾ അടക്കം കടന്നു വരുമ്പോഴും നമ്മുടെ വിദഗ്ധരുടെ അഭിപ്രായ പ്രകാരം നല്ല രീതിയിലുള്ള ഒരു മാലിന്യ നിർമ്മാർജ്ജനം നടക്കാത്തത് കൊണ്ടാണ് പല രോഗങ്ങളും പടർന്നു പിടിക്കുന്നത് എന്നുള്ള ഒരു ചിത്രവും നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പം അതിന് വലിയ ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിലൂടെ അതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കും, അല്ലെങ്കിൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി അതിനുവേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കും എന്ന് പറയാൻ ഞാൻ ഈ വേദി ഉപയോഗിക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും അറിയാം, ഏതാണ്ട് അൻപത്തി ആറോളം വാർഡുകൾ ഉൾക്കൊള്ളുന്നതാണ് മുണ്ടക്കയം ജില്ലാ ഡിവിഷൻ. ഏതാണ്ട് എൺപതിനായിരത്തോളം വരുന്ന വോട്ടർമാരുമുണ്ട്. കേവലം പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങൾ കൊണ്ട് ഒരു കാരണവശാലും എനിക്ക് ഈ ഡിവിഷനിലെ മുഴുവൻ ആളുകളെയും നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുവാൻ സാധിക്കില്ല എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എൻ്റെ ആ പരിമിതിക്കുള്ളിലും നൂറ് ശതമാനം ആത്മാർത്ഥമായി എത്തിച്ചേരാൻ പറ്റുന്ന മുഴുവൻ പ്രദേശങ്ങളിലും എത്തിച്ചേർന്ന് ജനങ്ങളുമായി ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആരെങ്കിലും നേരിൽ കാണാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അത് ഒരിക്കലും ഒരു വീഴ്ചയായി കരുതരുത്. എന്നെയും എൻ്റെ സഹപ്രവർത്തകരെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങളിൽ വോട്ട് ചെയ്ത് വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.